ഈ പോകുന്ന ബുള്ളറ്റ് കണ്ടോ? ഇപ്പം ഇവിടെ സ്ലിപ്പ് ചെയ്ത് ഞാനും കൂടെ കൂടിയിട്ട് എടുത്ത് കയറ്റി വിട്ടതാണ്. ഇതാണ് ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇവിടാണ് ബുള്ളറ്റ് ഇപ്പം സ്ലിപ്പ്. ആ ഒരു വണ്ടി പോകുന്ന കണ്ടോ? ആ സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്താണ് അങ്ങോട്ട് പാസ് ചെയ്ത് പോയത്. അപ്പം ഇത് കണ്ടോ, ഈ ഈ ഒരു അവസ്ഥ കണ്ടോ? ചള്ളക്കുഴി, ഈ ഒരു കയറ്റം കണ്ടോ? ഇവിടുത്തെ കോൺക്രീറ്റ് പൊളിച്ച് മണ്ണ് ലെവല. ഈ ഒരു കയറ്റം എങ്ങനെ ഒരു വണ്ടി കയറിപ്പോവും? ഞാനുൾപ്പെടെ മേളിൽ താമസിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കണ്ടോ? ഈ വഴി വേണം ഞാൻ കയറിപ്പോകാൻ. എങ്ങനെ ഈ വഴി ഒരു വണ്ടി കയറ്റിക്കൊണ്ട് പോകും? ഇതൊന്ന് തിരിഞ്ഞു നോക്കാൻ ഈ ആരുമില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് തിരിയുന്ന ഒരു പോക്കറ്റ് റോഡാണ്. ഈ ഒരു പോക്കറ്റ് റോഡിൻ്റെ അവസ്ഥ കണ്ടോ? ഈ വെള്ളക്കുഴിയിൽ ഇറങ്ങിയിട്ട് വേണം അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നവരായാലും ബൈക്കിൽ പോകുന്നവരായാലും കാറിൽ പോകുന്നവരായാലും പോകാനായിട്ട്. ഞാനിപ്പോൾ ഉള്ളത് പ്ലാക്കപ്പടി വെള്ളാവൂർ റോഡിലാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് മഴയായി മഴയായി കഴിഞ്ഞപ്പോൾ ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ശോചനീയാവസ്ഥയാണ്. ഇനി ആറ് മാസം മഴയാണ്. ഈ ആറ് മാസം ഈ റോഡിൻ്റെ പണി നടക്കത്തില്ല. അപ്പോൾ ഈ റോഡ് കിടക്കുന്ന കണ്ടോ? ഈ റോഡിലൂടെയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസേന യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശോചനീയാവസ്ഥയാണ്. ഇത് തിരിഞ്ഞു നോക്കാൻ ആരുമില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസകരമായ കാര്യം. ഇതൊന്ന് മാറ്റി ഇവിടെ എന്തെങ്കിലും മണ്ണിട്ടൊന്ന് ലെവൽ ചെയ്ത് ഈ ചള്ളയെല്ലാം ഒന്ന് മാറ്റി ഒരു ഇരുചക്ര വാഹനമെങ്കിലും പോകാവുന്ന രീതിയിൽ ഈ വഴിയൊന്ന് ക്ലിയർ ചെയ്യാൻ ആരും ഒരു മുൻകൈ എടുക്കുന്നില്ലെന്നുള്ളതാണ്. ഏറ്റവും ഈ റോഡ് പണിക്കാർ പോലും ഇതൊന്ന് നീക്കി തരേണ്ടതാണ്. ഇവർ പോലും നീക്കി തന്നിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്നതിനെക്കാട്ടും ഏറ്റവും മോശമായൊരവസ്ഥയാണ് മുകളിലുള്ളത്. ഓഫ് റോഡ് ചെയ്തിട്ടാണിത് വാഹനങ്ങളൊക്കെ റോഡിൽ കൂടെ പോകുന്നത്. ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും ഒന്ന് നടന്ന് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. താഴ്വശത്തിനെക്കാട്ടും മോ മേളിലോട്ട് കയറി വരുന്നതനുസരിച്ച് റോഡിൻ്റെ ഒരവസ്ഥ ഉണ്ട്. ഇത്രയ്ക്ക് പരിതാപകരമായിട്ടാണ് ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ട്. ഈ ചള്ള നീക്കി ഇതൊന്ന് വൃത്തിയാക്കാൻ പോലും ഈ റോഡിൻ്റെ പണിക്കാരൊരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? കണ്ടോ? ഇതിനകത്തൂടെ എങ്ങനെയാണ് ഒരു വണ്ടിയും കൊണ്ട് ഒന്ന് ഈ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർ ഒന്ന് യാത്ര ചെയ്യുന്നത്? ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരവസ്ഥ റോഡിൻ്റെ. ഈ വീഡിയോ ഏതെങ്കിലും ഒരു അധികൃതർ കാണുന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ ഇതിനെന്തെങ്കിലും ഒരു നടപടി എടുത്ത് നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ അപകടങ്ങളൊരു തുടർക്കാഴ്ചയായിട്ട് വരും ഇനി.